ഏവർക്കും ഈശോമിശിഹാ സ്തുതിയായിരിക്കട്ടെ. മഞ്ഞു പുതഞ്ഞ രാത്രികൾ സമ്മാനിച്ചുകൊണ്ട് ഒരു ക്രിസ്തുമസ് കാലം കൂടി നമ്മുടെ മുൻപിലൂടെ കടന്നു പോവുകയാണ്. ഡിസംബർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ക്രിസ്തുമസ് ട്രീയും സാന്താക്ലോസും പുൽക്കൂടും നക്ഷത്ര വിളക്കുമെല്ലാം അല്ലേ? ഇവയെല്ലാം ചില പ്രതീകങ്ങളാണ്. ഈ പ്രതീകങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. ക്രിസ്തുമസ് ആകുമ്പോൾ നമ്മുടെ വീടുകളിൽ നക്ഷത്ര വിളക്കുകൾ തെളിക്കാറുണ്ടല്ലേ? ഈശോയെ കാണുവാൻ പോയ ജ്ഞാനികൾക്ക് വഴികാട്ടിയായത് ഈ നക്ഷത്രങ്ങളാണ്. മനുഷ്യകുലത്തിനെ രക്ഷിക്കാൻ വേണ്ടി മണ്ണിൽ ഇറങ്ങി വന്ന നക്ഷത്രമാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു എന്ന അണയാത്ത നക്ഷത്രത്തെ അനുഗമിച്ചായിരിക്കണം നമ്മുടെ ജീവിതയാത്രയും. യേശുക്രിസ്തു പിറന്നു വീണത് പുൽക്കൂട്ടിലാണ്. ആ മഹനീയ നിമിഷത്തെ അനുസ്മരിച്ചുകൊണ്ട് ക്രിസ്തുമസ് ആകുമ്പോൾ നമ്മുടെ വീടുകളിൽ പുൽക്കൂടുകൾ നിർമ്മിക്കാറുണ്ടല്ലോ. മനുഷ്യകുലത്തിന് രാജാവാകേണ്ടവൻ പിറന്നു വീഴാൻ പിതാവായ ദൈവം ഒരുക്കിയത് കാലിത്തൊഴുത്താണ്. ഇതിലൂടെ യേശുക്രിസ്തു നമുക്കായി പകർന്നു തന്നത് ലാളിത്യത്തിന്റെ തനത് ഭാവങ്ങളാണ്. തിരുകുടുംബത്തെ മാതൃകയാക്കി ജീവിക്കാനുള്ള ആഹ്വാനമാണ് ഓരോ പുൽക്കൂടും നമുക്ക് പകർന്നു നൽകുന്നത്. സമ്മാനപ്പൊതികളാൽ എത്തുന്ന സാന്താക്ലോസും സമ്മാനപ്പൊതികളാൽ അലങ്കൃതമായ ക്രിസ്തുമസ് ട്രീയും കൺകുളിർക്കെ കണ്ട് ആസ്വാദിക്കാറുണ്ട്. ഇരുപത്തഞ്ച് നോമ്പിന്റെ പരിശുദ്ധിയിൽ പങ്കുവെക്കലിന്റെ മഹത്വമാണ് ഇവ ഓരോന്നും നമുക്കായി പകർന്നു നൽകുന്നത്. സമ്മാനപ്പൊതികൾ വാങ്ങുന്നവർ മാത്രമല്ല ആകാതെ ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുഖങ്ങളിലും മനസ്സുകളിലും സന്തോഷം പകർത്തുന്നവരാകുവാൻ നമുക്ക് കഴിയണം. പ്രിയമുള്ളവരെ, ഇത് ക്രിസ്തുമസ് കാലമാണ്. യേശുക്രിസ്തു നമ്മുടെ മനസ്സുകളിൽ, വീടുകളിൽ, സമൂഹത്തിൽ വന്ന് പിറക്കേണ്ട കാലം. ലോകരക്ഷകനിൽ വിളങ്ങിയിരിക്കുന്ന ലാളിത്യവും തിരുകുടുംബത്തിന്റെ മുഖമുദ്രയായ അനുസരണയും മനുഷ്യ മനസ്സുകളിൽ വന്ന് പിറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ജീസസ് ക്രൈസ്റ്റ്.